ഭാരതീയ ദളിത് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി സ്മൃതി ദിനം നടത്തി.
ഭാരതീയ ദളിത് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി സ്മൃതി ദിനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് എ ടി ലൈജു അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് D C C general secretary advocate Abu Moideen യോഗം ഉദ്ഘാടനം ചെയ്തു. എ പി അയ്യപ്പൻകുട്ടി, ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, നേതാക്കളായ എബി എബ്രഹാം, ഭാനുമതി രാജു, എൽദോസ് കീച്ചേരി, സത്താർ വട്ടക്കുടി, ചന്ദ്രലേഖ ശശിധരൻ, അനൂപ് കാസിം, ബേസിൽ തണ്ണിക്കോട്ട്, ജെയിംസ് കോറമ്പൽ, ബിനോയ് പുളിനാട്ട്, സലീം മംഗലപ്പാറ, ജോണി മാറാച്ചേരി, വിജയൻ നായർ, സി കെ ജോർജ് എന്നിവർ സംസാരിച്ചു. രാജു ഊഞ്ഞാപ്പാറ നന്ദിയും പറഞ്ഞു.
രാജ്യം സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യദിന, റിപ്പബ്ലിക് ദിന പരിപാടികളിലായാലുമൊക്കെ ഭരണകൂടം തമസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ, തിരസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ, ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഈ മഹൽ വ്യക്തിത്വത്തെ അടർത്തി മാറ്റാൻ ശ്രമിക്കുമ്പോൾ, ഇദ്ദേഹത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും ഈ തലമുറയ്ക്കും വരുന്ന തലമുറയ്ക്കും പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച ദളിത് കോൺഗ്രസിന്റെ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്
News desk, K C V News.